കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ പ്രതിഷേധ സമരസംഗമം സംഘടിപ്പിച്ചു. വിദേശത്തു നിന്നും തിരിച്ചുവരുന്നവരോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്. PAVARATTY block president K C Khadermon അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് ബിജു അമ്പഴക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ പ്രവാസിക്കും ക്ഷേമനിധിയിൽ അംഗമാക്കിക്കൊണ്ട്, അവന് അംശാദായം അടച്ചുകൊണ്ട് ആ ക്ഷേമനിധി കൈപ്പറ്റുന്നതിനുള്ള സാഹചര്യം ഈ ഗവൺമെന്റ് ഉണ്ടാക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളം കാണുന്ന തരത്തിലേക്ക് കേരളത്തെ വളർത്തിയതിന് പിന്നിൽ ഓരോ പ്രവാസിക്കും പങ്കുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത് ഘോരഘോരം അമേരിക്കയിലും മിഡിൽ ഈസ്റ്റിലും യൂറോപ്യൻ രാജ്യങ്ങളിലും പോയിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഘോരഘോരം പ്ര- പ്രഘോഷിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.
D C C general secretary P K Rajan മുഖ്യപ്രഭാഷണം നടത്തി. പോൾസൺ കാഞ്ഞിരത്തിങ്കൽ, Jamal Thirunellur, N K Shamsuddin, Kabeer Nalakath, Backer Punna, Clement Francis, M A Saleem എന്നിവർ സംസാരിച്ചു.